നമസ്കാരം, നേച്ചർ ഓഫ് ക്രിയേഷൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ തന്നെ കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഈ അടുത്തിടെയാണ് വളരെയധികം മാറ്റങ്ങൾ വരുത്തി പുതുക്കി കൊണ്ടുവന്നത്. അതിൽ വളരെയധികം ബുദ്ധിമുട്ടുകളും ഉദ്യോഗാർത്ഥികളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൽ ഒന്നുകൂടി മാറ്റം വരുത്തിയിട്ടുണ്ട് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ്. അതും കൂടി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. എന്തായാലും ഇനി ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവുക എന്ന് പറയുമ്പോൾ ഒരു ഹെർക്കുലിയൻ ടാസ്ക് തന്നെയാണ്. അപ്പോൾ ആ ടാസ്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ പുതിയതായിട്ട് നിലവിൽ വന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ലേണേഴ്സ് ടെസ്റ്റിലും ആ മാറ്റങ്ങൾ വരികയാണ്. ചോദ്യങ്ങളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് എഴുതാനുള്ള സമയവും കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ വലിയൊരു മാറ്റം ഈ ലേണേഴ്സ് ടെസ്റ്റിൽ വരികയാണ്. ഇനി മുതൽ ലേണേഴ്സ് ടെസ്റ്റിൽ 30 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ആ 30 ചോദ്യങ്ങളിൽ 18 ചോദ്യങ്ങൾ ശരിയാവുകയാണെങ്കിൽ മാത്രമാണ് ലേണേഴ്സ് ടെസ്റ്റ് പാസ്സാവുക. അത് ഒരു ചോദ്യത്തിന് 30 സെക്കൻഡിനുള്ളിൽ ഉത്തരം നൽകിയാൽ മതി. അങ്ങനെ ഒരു സമയക്രമം കൂടി അവർ നൽകിയിട്ടുണ്ട്. അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് പഠിക്കുന്നതിന് മുന്നോടിയായി ഒരു ലേണേഴ്സ് ടെസ്റ്റ് ഉണ്ട് MVDയുടെ ഭാഗത്തു നിന്നും. ആ ടെസ്റ്റ് പാസ്സാവണമെങ്കിൽ പലതരത്തിലുള്ള കടമ്പകൾ നമുക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ ഈ ആദ്യം ഉണ്ടായിരുന്ന ചോദ്യങ്ങൾക്ക് പകരം ഇപ്പോൾ 30 ചോദ്യങ്ങളായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മുൻപുണ്ടായിരുന്നതെന്ന് പറയുമ്പോൾ 20 ചോദ്യങ്ങളാണ് ആദ്യം ഉണ്ടായിരുന്നത്. അതിൽ 12 ചോദ്യത്തിന് ഉത്തരം നൽകിയാൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. മുൻപ് പറഞ്ഞതുപോലെ ചോദ്യങ്ങളുടെ നമ്പർ കൂട്ടിയിട്ടുണ്ട്. എന്തായാലും ഇത്രയധികം ഒരു വിശാലമായ ലോകമാണ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. നമ്മളത് നിസ്സാരമായി അരമണിക്കൂർ കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നതല്ല, പഠിച്ചെടുത്താൽ മറക്കുന്നതുമല്ല. അപ്പോൾ അത്രയും വിശാലമായ ഈ ലോകത്ത് നിന്ന്, ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്ന ഈ ലോകത്ത് നിന്ന് നമ്മളൊരു ടെസ്റ്റിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങളിൽ നിന്നൊക്കെയാണ് നമ്മൾ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രം എന്ന് പറയുമ്പോൾ ഇപ്പോൾ KSRTC തുടങ്ങിയിട്ടുണ്ടല്ലോ. അതുപോലെ പല സ്ഥാപനങ്ങളുമുണ്ട് നമ്മുടെ കേരളത്തിൽ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ. അവിടെയൊക്കെ പഠിച്ചു വരുമ്പോൾ അവിടെ നിന്നൊക്കെയുള്ള പുസ്തകങ്ങൾ വഴിയൊക്കെയാണ് നമ്മൾ ഈ ചോദ്യങ്ങളൊക്കെ പഠിച്ചിരുന്നത്. കഴിഞ്ഞ തവണത്തെ 20 ചോദ്യങ്ങളും അതുപോലെയുള്ള ഉത്തരങ്ങളും ഒക്കെ നമ്മൾ ആ പുസ്തകങ്ങളിൽ നിന്നൊക്കെയാണ് പഠിച്ചിരുന്നത്.
അങ്ങനെ പഠിച്ചു വരുമ്പോൾ ഇത്രയും വളരെ വിശാലമായ ഈ ഡ്രൈവിംഗ് മേഖലയിൽ നിന്ന് വളരെ നിസ്സാരമായ 20 ചോദ്യങ്ങളെ ഉണ്ടാവൂ. ഇത്രയും വലിയൊരു സിലബസാണ് നമ്മൾ കൈകാര്യം ചെയ്തതെന്ന് ഓർക്കണം. ഡ്രൈവിംഗ് എന്ന് പറയുമ്പോൾ ചെറിയൊരു കാര്യമല്ല, അതിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ മൈൻഡ് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും വിശാലമായ ആ ലോകത്ത് നിന്നും നമുക്ക് ഉണ്ടായിരുന്നത് 20 ചോദ്യങ്ങളാണ്. ആ 20 ചോദ്യങ്ങൾക്ക് 12 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ മതിയായിരുന്നു. അത് 12 ഉത്തരങ്ങൾ ഒരു ചോദ്യത്തിന് 15 സെക്കൻഡ് കൊണ്ട് ഉത്തരം എഴുതിയാൽ മതിയായിരുന്നു. അങ്ങനെയുള്ള സാവകാശം ഉണ്ടായിരുന്നു. അതും ഓൺലൈനായിട്ടായിരുന്നു ആ ടെസ്റ്റിൽ പാസ്സാവുക. അതിലാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് കാര്യമായ മാറ്റം വരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ആ 20 ചോദ്യങ്ങൾക്ക് പകരം 30 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഡ്രൈവിംഗ് മേഖലയിൽ നിന്നല്ലാതെ കുറെ കൂടി കൂടുതൽ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും, ഈ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഈ 30 ചോദ്യങ്ങളിൽ 18 ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകിയാൽ മാത്രമാണ് നമ്മൾ പാസ്സാവുക. പക്ഷെ അതിൽ സമയക്രമം പുനഃക്രമീകരിച്ചിട്ടുണ്ട്. നേരത്തെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ 15 സെക്കൻഡ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് 30 സെക്കൻഡാക്കി മാറ്റിയിട്ടുണ്ട്. അതാണ് പ്രധാന മാറ്റം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ ടെസ്റ്റ് എഴുതുന്നതിന് മുമ്പ്, ഈ 30 ചോദ്യങ്ങളുള്ള ഈ ടെസ്റ്റ് എഴുതുന്നതിന് മുമ്പ് ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളുകൾ നമുക്ക് തരുന്ന പുസ്തകങ്ങൾ പഠിക്കേണ്ടതില്ല എന്നുള്ളത് മറ്റൊരു പ്രധാന മാറ്റമാണ്. അപ്പോൾ പിന്നെ എങ്ങനെ പഠിക്കും? അതിനാണ് MVD Leads app എന്ന് പറയുന്നൊരു മൊബൈൽ ആപ്പ് MVD പുറത്തിറക്കിയിട്ടുണ്ട്. MVD Leads app മൊബൈലിലും മറ്റും ഉപയോഗിക്കാൻ പറ്റും. ആൻഡ്രോയിഡ് അതുപോലുള്ള ഐഫോൺ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ആ ആപ്പ് തുറക്കുമ്പോൾ ഇതിന്റെ മാതൃകാ ചോദ്യങ്ങളും അതുപോലെ തന്നെ ഇതിന്റെ സിലബസുകളും എല്ലാം തന്നെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. ആ ആപ്പിനുള്ളിൽ തന്നെ നമുക്കൊരു മോക്ക് ടെസ്റ്റും നടത്തും. അങ്ങനെ അതിൽ ടെസ്റ്റ് നടത്തി ആ ടെസ്റ്റിൽ പാസ്സാകുന്നവര് റോഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് നൽകി അത് ഈ ലേണേഴ്സ് ടെസ്റ്റ് എഴുതുന്നതിന് മുമ്പ് തന്നെ അത് കിട്ടും. ഇങ്ങനെ ഇത് കിട്ടുന്നവർക്കുള്ള ഒരു ഗുണം എന്ന് പറയുമ്പോൾ, ഇപ്പോൾ നിലവിൽ ഒരു ലേണേഴ്സ് ടെസ്റ്റ് കഴിഞ്ഞ് ഒരു ഫ്രീ ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അതായത് ലേണേഴ്സ് ടെസ്റ്റ് കഴിഞ്ഞാൽ പ്രീ ഡ്രൈവിംഗ് ക്ലാസ് എന്ന് പറയുന്ന ഒരു നിർബന്ധിത ക്ലാസ്സാണ്. അതിൽ തീർച്ചയായും പങ്കെടുത്തേ പറ്റൂ. അപ്പോൾ ഇങ്ങനെ വരുന്നവർ ആ ടെസ്റ്റിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് കുറച്ച് ലോങ് ടെസ്റ്റാണ്, ലോങ് ക്ലാസ്സാണ്. അങ്ങനെയുള്ള ക്ലാസ്സുകളിലേക്ക് ഇരിക്കാൻ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
അത്തരക്കാർക്ക് ഉള്ളതാണ് ഈ മൊബൈൽ ആപ്പിലൂടെയുള്ള ഈ ഒരു പരിശീലനവും അങ്ങനെ ഒരു മോക്ക് ടെസ്റ്റും. ഈ മോക്ക് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ടെസ്റ്റ് പോലെ തന്നെയാണ്. അത് പാസ്സായി വരുന്നവർക്കാണ് ലേണേഴ്സ് പാസ്സാവാൻ സാധിക്കുക. ലേണേഴ്സ് പാസ്സായി കഴിഞ്ഞാൽ അവരുടെ ഈ പ്രീ ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ക്ലാസ്സിൽ നിന്നും ഒഴിവായി കിട്ടും എന്നുള്ളതാണ്. അതായത് മോക്ക് ടെസ്റ്റിൽ പാസ്സായി റോഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ഒരാൾക്ക് ഈ ടെസ്റ്റിൽ, ഈ ലോങ് ടെസ്റ്റിൽ പങ്കെടുക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ്. മണിക്കൂറുകളോളം നീളുന്ന ഒരു ക്ലാസ്സാണത്. അതിൽ പോയിരിക്കാൻ പലർക്കും ബുദ്ധിമുട്ടാണ്, മടിയാണ്. അപ്പൊ ആ ഒരു കാര്യം ഒഴിവാക്കിയെടുക്കാം നമുക്ക്. പിന്നീടാണ് നമ്മൾ വാഹനവുമായി റോഡ് ടെസ്റ്റിലേക്ക് പോകുന്നത്. ഇത്രയൊക്കെ ആണ് പ്രധാനമായും ഈ MVD ഈ മാറ്റം വരുത്തിയിരിക്കുന്നത് എന്ന് പറയുന്നത്. ഇനി പ്രധാനമായും മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഈ ടെസ്റ്റ് പരിശീലകർക്ക് കൂടി നിർബന്ധമാക്കി എന്നുള്ളതാണ്. അതായത് ഈ MVD Leads ആപ്പിലെ ഈ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് പരിശീലിപ്പിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങളിലെ പരിശീലകർക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. അവരും ഈ ടെസ്റ്റ് പാസ്സായിരിക്കണം എന്നുള്ളതാണ്. അവർക്ക് കൂടി ഇതെല്ലാം പഠിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഈ മോക്ക് ടെസ്റ്റ് പാസ്സായി ഈ സർട്ടിഫിക്കറ്റ് ലഭിച്ചവർക്ക് മാത്രമേ വീണ്ടും തുടർന്ന് പഠിപ്പിക്കാനുള്ള, അതായത് ഉദ്യോഗാർത്ഥികൾക്ക് പരിശീലനം നൽകുവാനുള്ള അവസരം ഉണ്ടാകൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് നമ്മളെ പഠിപ്പിക്കുന്ന ഒരാൾ കൂടി ഇതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഈ ടെസ്റ്റ് നമ്മൾ പാസ്സാവുന്നതോടൊപ്പം അവരും പാസ്സായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് പരിശീലനം തരാൻ അവർക്ക് കഴിവുള്ളൂ. അത് MVD ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. പുതിയതായിട്ട് വന്ന നിയമം നല്ലത് തന്നെയാണ്. ഈ പരിശീലകർക്ക് മാത്രമല്ല, MVD കൂടി ഈ ടെസ്റ്റ് പാസ്സായിരിക്കണം. അതായത് ഇനി മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്ന, നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വരുന്ന MVD കൂടി, അതായത് ഉദ്യോഗസ്ഥൻ കൂടി ഈ ടെസ്റ്റ് പാസ്സായിരിക്കണം എന്നുള്ളതാണ്. അവർ പുതിയതായിട്ട് ഈ ടെസ്റ്റ് പാസ്സാകാത്തവർക്ക് ഈ പരിശീലനത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ ടെസ്റ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. അതായത് ഉദ്യോഗസ്ഥരും ഇത് പാസ്സായേ പറ്റൂ എന്നാണ് ചുരുക്കത്തിൽ അർത്ഥമാക്കേണ്ടത്. എന്തായാലും ഈ 30 ചോദ്യങ്ങളും നമുക്ക് MVD Leads ആപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതിൻ്റെ ഉത്തരങ്ങളും അവിടെ കിട്ടും. അതെല്ലാം വായിച്ച് പഠിച്ചതിന് ശേഷം നമ്മൾ ലേണേഴ്സ് ടെസ്റ്റിന് പോയാൽ മതി. എങ്കിൽ മാത്രമേ നമുക്കത് സിമ്പിളായി പാസ്സാകാൻ സാധിക്കുകയുള്ളൂ. ഇനി ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്നും തരുന്ന പുസ്തകങ്ങളും മറ്റും നമ്മൾ വായിച്ച് പഠിക്കേണ്ട കാര്യമില്ല. ഈ ആപ്പ് മൊബൈലിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക.
അത് ഓപ്പൺ ചെയ്ത് അതിനുള്ളിൽ ഇതിൻ്റെ സമയക്രമങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് പഠിച്ച് നമ്മൾ ലേണേഴ്സ് ടെസ്റ്റിന് പോയാൽ മതിയാകും. എന്തായാലും ഈ 30 ചോദ്യങ്ങൾ എന്നുള്ളതിൽ 18 ചോദ്യങ്ങൾ നിങ്ങൾ കൃത്യമായും ഉത്തരം നൽകിയിരിക്കണം. അതിൽ ഒരു ചോദ്യത്തിന് 30 സെക്കൻഡ് സമയമുണ്ട് എന്നുള്ള കാര്യവും പ്രത്യേകം ഓർത്തോളൂ. അപ്പോൾ നമസ്കാരം.